മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്തുന്നതിന് വേണ്ടി തമിഴ്നാട് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അപലപനീയമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. മുല്ലപ്പെരിയാർ ഡാമിൽ സുരക്ഷാ പരിശോധനയ്ക്കായി കേന്ദ്ര ജലക്കമ്മീഷന്റെ അനുമതി നിലനിൽക്കുന്നുണ്ട്. വാർഷിക അറ്റകുറ്റപ്പണികൾ പരിശോധനയ്ക്ക് ശേഷം മതിയെന്ന കേന്ദ്ര ജലക്കമ്മീഷന്റെ ഉത്തരവിനെ മറികടന്ന് ഡാം ബലപ്പെടുത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തമിഴ്നാട് നടത്തുന്ന നീക്കങ്ങൾ ശരിയല്ലെന്നും മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മാധ്യമ റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്ന അവരുടെ മെറ്റീരിയൽ സാമഗ്രികളെല്ലാം ചെക്ക് പോസ്റ്റിൽ തടഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് വരികയുണ്ടായി. ഇവിടെ കാലപ്പഴക്കം കൊണ്ട് അതിസങ്കീർണമായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ ലോകത്തെ നിലനിൽക്കുന്ന 2000 ഡാമുകളിൽ അടിയന്തരമായി ഇത് പുനഃപരിശോധന നടത്തേണ്ട ഒരു ഡാമാണെന്നും നിലവിലുള്ള സാഹചര്യത്തിലുള്ള പ്രത്യേക സൈക്ലോണുകൾ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലോ ഭ്രംശ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാറിന്റെ പ്രദേശത്തോ ചെറിയ ഒരു ഭൂമികുലുക്കം ഉണ്ടായാൽ പോലും അത് താങ്ങില്ല എന്നുള്ള വിദഗ്ധരുടെ റിപ്പോർട്ട് നിലനിൽക്കെ ഇപ്പോൾ തമിഴ്നാട് നടത്തുന്ന ഈ നീക്കത്തെ എന്ത് വില കൊടുത്തും സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായ രീതിയിൽ അതിനെ കൗണ്ടർ ചെയ്യേണ്ടതുണ്ട്. കേന്ദ്ര ജല കമ്മീഷന്റെ റിപ്പോർട്ട് ഇവിടെ നിലനിൽക്കുമ്പോൾ മേൽനോട്ട സമിതിയുടെ ഭാഗമായി കേരളത്തിന്റെ പ്രതിനിധി മേൽനോട്ട സമിതിയിൽ ഉള്ളപ്പോൾ അവരറിയാതെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ പാടില്ല എന്നുള്ള കർശനമായ ചട്ടം നിലനിൽക്കുമ്പോൾ ഇപ്പോൾ റൂൾ കർവ് ഉൾപ്പെടെ മാനുവൽ ഉൾപ്പെടെ കേരളത്തിന് അനുകൂലമായി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ 42 എന്ന പാത അവര് 14-ലെ വിധിയിലൂടെ ഇത്തരത്തിലുള്ള ചെറിയ മെയിന്റനൻസ് വർക്കിലൂടെ അവർക്ക് അനുകൂലമായ ചില എക്സ്പോർട്ടിനെ വെച്ചുകൊണ്ട് അവർക്ക് അനുകൂലമാക്കുവാൻ സാധിച്ചുവെങ്കിൽ ഇപ്പോൾ അവരുടെ പ്രഖ്യാപിത നിലപാടായ 52-ലേക്ക് പോകുവാൻ പറ്റുന്ന ഒരു സുഗമമായ പാത തുറക്കുവാൻ ഈ നടപടികളിലൂടെ അവർക്ക് സാധിക്കുമെന്നുള്ളത് തീരത്തുള്ളവർ ഭയക്കുകയാണ്.